Good morning, Quebec.
Vlog തുടങ്ങിയ.
അതെ, രാവിലെ തന്നെ ബിഗ് ബോസ് ഹൗസ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. പോകാൻ വന്ന് പാട്ടിട്ടുണ്ട്. ഇനി എല്ലാവരും എണീക്കേണ്ടതാണ്.
Morning.
Good morning.
Day 2, day 2 of Quebec.
Day two.
Montreal.
Montreal.
Montreal അല്ലേടി, മോൺട്രിയൽ ഇന്നലെ കഴിഞ്ഞ്.
ആ, അപ്പൊ ക്യൂബക്, ഓക്കെ. ശരി, രാവിലെ തന്നെ എല്ലാവരും ചായ കുടി, ഫുഡ് കഴിപ്പ് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ചായ മാത്രമേ ഉള്ളൂ.
അല്ല, ഫുഡ് ഇതായിരിക്കുന്ന ഇഡ്ഡലി ഉണ്ട്, ഫ്രോസൺ ഇഡ്ഡലി. പിന്നെ എങ്ങനെയുണ്ട് second day?
ചൂടാക്കണമെന്ന് ചോദിച്ച്.
Good morning.
Second day.
തുടങ്ങാനേ ഉള്ളൂ.
ആ, എന്താണ്, എന്തെങ്കിലും എക്സ്പെക്ടേഷൻ? നമ്മളല്ലേ പോകുന്നത്, സ്വാഭാവികം.
ഇതാ ഒരു ഗ്ലാസ് കൂടെ എടുക്കണോ? ആ
അപ്പോ നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് റെഡി ആയിട്ട് കാണാം.
പാലിച്ചിരി.
ശരി.
വേണേ മതിയല്ലോ. വേണ്ടവര് കഴിക്കുക, വേണ്ടാത്തവര് എവിടെയെങ്കിലും.
ഞാൻ ഒരു രണ്ടെണ്ണം കഴിക്കത്തേ ഉള്ളൂ. എനിക്ക് അങ്ങോട്ട് ഇഷ്ടം.
ആ, സൂപ്പർ. ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ സെക്കൻഡ് ഡേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം പോകുന്നത് ഹൈക്കിങ്ങിനാണ്. അതിനു മുമ്പ് നമ്മളൊന്ന് ടിമ്മി പോകുന്നു, ജസ്റ്റ് ചായ കുടിക്കുന്നു, ഒന്ന് ഫ്രഷ് ആവുന്നു. പിന്നെ എന്താണ്, കുറേ സ്ഥലം കാണാനുണ്ട്. പോർട്സ് വ്യൂ കുറച്ചുണ്ട്, പിന്നെ ഹൈക്കിംഗ് ഉണ്ട്. എന്താകും? എന്തെങ്കിലും പറയാനുണ്ടോ?
എന്നോടാണോ?
അതെ, ആർക്ക് വേണമെങ്കിലും പറയാം, അങ്ങനെയൊന്നുമില്ല.
Let me concentrate on the driving.
Okay.
Let me concentrate on the sleeping.
Okay. Okay.
Irresponsible fellow.
Irresponsible.
Okay, fine. അപ്പോൾ ഇനി നമുക്ക് അവിടെ അടുത്ത സ്പോട്ടിൽ ചെന്നിട്ട് കാണാം. എല്ലാവരുമായിട്ട് നമുക്ക് കാണാം. ബൈ.
ഇത് ഞങ്ങൾ പോകുന്ന വഴിയിൽ നല്ലൊരു പ്ലേസ് കണ്ടപ്പോൾ അത് നിർത്തി കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിന്റെ തൊട്ടടുത്തായിട്ടൊരു കഫേ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ കയറി കോഫിയും കഴിച്ചിട്ടാണ് പിന്നെ അങ്ങോട്ട് പോയത്.
ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ പേര് ഒരു ഫ്രഞ്ച് നെയിമാണ്. അപ്പം നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ പേര് ഓട്ഗൗജസ് എന്നാണ്, ഒരു ഫ്രഞ്ച് നെയിമാണ്. ലൈക്ക് അതിൻ്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ എനിക്കറിയത്തില്ല. ഓട്ഗൗജസ് ആയിരിക്കണം. ഇതൊരു ഹൈക്കിംഗ് പ്ലേസ് ആണ്. എന്തൊക്കെയോ ഇവിടെ ഭയങ്കര പരിപാടികളുണ്ട്. കറക്റ്റ് കാണിച്ചു തരാം. അതെ, ഇതിൽ പറയുന്നുണ്ട് ഹൈക്കിംഗ് ബൂട്ട്സും ഹൈക്കിംഗ് സ്റ്റിക്സൊക്കെ വേണമെന്ന്. ബട്ട് ഞങ്ങൾ ഇതൊന്നും എടുത്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ഇത് ഇത്ര വലിയ പരിപാടിയായിരിക്കുമെന്നുള്ളത്. ഇതതിൻ്റെ എൻട്രൻസ് ആണ്. ഈ എൻട്രൻസിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇനി ഇവിടുന്ന് മുകളിലോട്ട് പോകാൻ വേണ്ടി ബസ്സുണ്ട് നമുക്ക്. കാരണം അവിടുത്തെ പാർക്കിങ് ഫുള്ളാണ്. നമുക്ക് വണ്ടി വേണമെങ്കിൽ എടുത്തിട്ട് പോവാം. പക്ഷേ ഇത് താഴത്തെ പാർക്കിങ്ങാണ്. ഇതിന് മേളിലൊരു പാർക്കിംഗ് ഉണ്ട്, അത് ഫുള്ളാണ്. അപ്പം സോ ഞങ്ങൾ ബസ്സിൽ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അത് മാത്രമല്ല നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് കൈ കാണിക്കുന്നുണ്ട്. അതെ, ഞങ്ങളുടെ കൂടെ ഇനി ആൾക്കാർ വരാനുണ്ട്. അവർ ഇതുവരെ എത്തിയിട്ടില്ല, അവർ കുറച്ച് ലേറ്റായി. സോ നോക്കാം.
ട്രിപ്പ് ക്യാൻസൽ ആയി ഗൈസ്.
നമ്മൾ കാണുന്ന സ്ഥലം ചെറിയ സ്ഥലമാണെങ്കിലും ബോഡി നല്ല റിഫ്രഷ്മെന്റ് ആയിട്ടുണ്ടെങ്കിൽ
ഇല്ലില്ല,
വേറെ ഇല്ല, ചെറിയൊരു പ്ലാനിൽ വ്യത്യാസമുണ്ട്.
അത്
നമ്മുടെ ഹൈക്കിങ് വെള്ളത്തിലായിട്ടുണ്ട്. കാരണം നല്ല തണുപ്പുണ്ട്. നമ്മുടെ അതിൻ്റെതായ സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല.
ഹൈക്കിംഗ് വെള്ളത്തിലായാലും നമ്മൾ ട്രിപ്പ് അടിപൊളിയാക്കും, പൊളിക്കും.
പിന്നെ അല്ല, അവിടെ നമ്മൾ ജസ്റ്റ് ഇവിടെ കുറച്ച് സൈറ്റ് സീയിങ് ഉണ്ട്. സൈറ്റ് സീയിങ് കണ്ടിട്ട് നമ്മൾ തിരിച്ച് വേറെ എന്തെങ്കിലും ഒരു പ്ലാൻ ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ
Final destination is amazing.
ആ അതെ, അങ്ങനെ പ്രതീക്ഷിക്കാം.
ഇതൊക്കെ എന്ത് ഓരോ സ്പോട്ട് കാണുമ്പോ ഞങ്ങളില്ലേ
ഇറങ്ങി 11 മണിക്ക് എല്ലാം സുഖമായിട്ട് ഇറങ്ങി കഴിഞ്ഞിട്ട്
നമ്മുടെ ഹൈക്കിങ് വെള്ളത്തിലായെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എന്നെ കൂടാണോ?
ആ,
ഓക്കെ, ഹൈക്കിംഗ് വെള്ളം അത് സ്ഥിരമാണല്ലോ, എന്നോട് കുഴപ്പമില്ല.
നിങ്ങൾ പ്ലാൻ ചെയ്യും, വേറെ നടക്കും, വീണ്ടും പ്ലാൻ ചെയ്യും, വേറെ എന്തെങ്കിലും നടക്കും.
ഞങ്ങൾ അതുവഴി വരും. അപ്പൊ നല്ല നല്ല സ്പോട്ട് വരും. അപ്പൊ ചിക്കു പറയും, എടാ ഇതൊക്കെ എന്ത്, നീ ബാൻഫിൽ പോകണം. എന്നിട്ട് അടുത്ത സ്പോട്ട് വരും, ഇതൊക്കെ എന്ത്, അതെ അടുത്തത് ബാമ്പു ബോയ്സ് വന്നിട്ട് ഇത്
അപ്പൊ അടുത്ത സ്പോട്ട് നമ്മൾ ഇപ്പൊ തന്നെ
രാവിലെ ഞങ്ങൾ 11 മണി വരെ ഉറങ്ങി കഴിഞ്ഞിട്ട് അതിനുശേഷം സ്വസ്ഥമായിട്ട് എണീറ്റ് ഞങ്ങൾ
തന്നെയാ പറഞ്ഞത്.
ക്യൂബക്ക് കഴിഞ്ഞ് നേരെ പ്ലാൻ ചെയ്യാൻ പോകുന്ന ബാൻഫ് ട്രിപ്പാണ്.
ബാൻഫ്. നമുക്ക് ക്യൂബെക്ക് ഒന്നൊന്നുമല്ല.
ബാങ്കിൽ നിങ്ങൾ പോയില്ലെങ്കിൽ ഞങ്ങൾ പോയിട്ടൊന്നു സുഖമായിട്ട് പോയിട്ടു.
അതെ, ഓക്കെ, നമുക്ക് അടുത്ത വർഷം പഠിക്കാം.
ഇതൊക്കെ കട്ട് ചെയ്യണം കേട്ടോ.
ഇല്ല ഇല്ല, ഇതൊക്കെ റോ ക്ലിപ്സ് എല്ലാം ഇടുന്നതായിരിക്കും.
Guys, wait for the view and like and subscribe and comment.
Click the bell icon.
അല്ലല്ലടാ,
മോനെ ഒന്നൂടെ പറഞ്ഞേ.
ഒന്നുകൂടെ പറഞ്ഞു കൊടുക്ക്,
Click the
പറഞ്ഞു കൊടുക്കടാ.
Bell icon, bell icon, bell icon.
bell icon. Click the bell icon.
Okay.
Please subscribe, like and subscribe.
അതൊക്കെ പറഞ്ഞു, അതൊക്കെ ഓൾറെഡി പറഞ്ഞു.
ആ, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ഒക്കെ പറയുന്നുണ്ട് ഇവിടെ.
രണ്ടു വട്ടം ചെയ്യാൻ പറ്റില്ല.
ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, പക്ഷെ എന്റെ കൂടെ ഉള്ളവർ പറയുന്നുണ്ട്.
അപ്പം നമ്മൾ അവിടെ നിന്ന് ബസ്സിലേക്ക് കയറി മെയിൻ സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഒരു 5 മിനിറ്റ്സ് റൈഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹൈക്ക് ചെയ്ത് പോകുന്നവർക്ക് അങ്ങനെയും പോകാം.
അവിടെ ആരാ?
ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ. അപ്പോൾ ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ. ലൈക്ക് നമ്മൾ ബസ്സിൽ കയറിയിട്ട് ഈ ബസ് നമ്മളെ ഇവിടെ കൊണ്ട് നിർത്തി, സോറി, ഇവിടെ കൊണ്ട് നിർത്തി. അതെ, ഇതാണ് ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ വരുന്നത്. ഇനി അവിടെ ഒരു ചെറിയൊരു വാട്ടർഫോൾസ് കണക്കുണ്ട്, നമുക്ക് അത് നോക്കാം. ദേ ഇതാണ് ആ വാട്ടർഫോൾസ്. നല്ല ഭംഗിയുണ്ട് സംഭവം. ദേ ഇതിൻ്റെ അകത്തൊരു ബ്രിഡ്ജ് ഉണ്ട്. ഈ ബ്രിഡ്ജിൽ കൂടെ കയറി
നിനക്ക് തോന്നുന്നുണ്ടോ?
14-ല് ഇത് പണിയാൻ തുടങ്ങിയപ്പോ ഈ മരമൊക്കെ പോയി. പിന്നെ ആ ഫോട്ടോ ഇല്ല.
അതിനുശേഷമാണ് തുടങ്ങിയവന്മാര്.
13-ലാണ് ഫോട്ടോ ഉള്ളൂ.
കണ്ടോ, ഇത് എക്സ്പ്ലെയിൻ ചെയ്തു തരും.
എനിക്ക് തോന്നുന്നില്ല.
എക്സ്പ്ലെയിൻ ചെയ്തതാ.
1970.
2000-ല്.
അതാ അതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടല്ലോ.
പാലം പൊളിഞ്ഞു പോയതാടാ.
എടാ, പാലം പൊളിഞ്ഞു പോയതാ. എടാ, അത് 1970-ലെ പാലം ഇതുവരെ നിൽക്കാന്നൊക്കെ പറഞ്ഞ.
ഓ,
ഇതെല്ലാം ഫ്രഞ്ചിലുണ്ട്, പിന്നെ
ഓ, ഇങ്ങനെ
96-ല് വീണ്ടും പൊളിഞ്ഞു.
ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്.
96-ല് വീണ്ടും പൊളിഞ്ഞു. സേഫ് അല്ല പോകുന്നത്, അതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്.
അതിനർത്ഥല്ലേ?
ഈ ഫോട്ടോ
അതിനർത്ഥം
തിരിച്ചു വരുമ്പോ പാലം കാണില്ല.
അയ്യോ,
അപ്പളും തടി മരം.
ദേ ഇതാണ് പ്ലേസ്. നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. തണുപ്പുണ്ട്. തണുപ്പുണ്ടോടാ?
നല്ല തണുപ്പുണ്ട്.
ആ, നല്ല തണുപ്പുണ്ട്. അതിന് നീ കൈ എങ്ങനെ വെക്കുന്നത് തോന്നുന്നു? ദേ രണ്ട് സൈഡിലും മൗണ്ടെയിൻസ് ആണ്. ഇൻ ബിറ്റ്വീൻ ഒരു ബ്രിഡ്ജ് കണക്ക്. നല്ല കാറ്റുണ്ട്. അയ്യോ, അത്യാവശ്യം നല്ല കാറ്റും ഉണ്ട്, തണുപ്പും ഉണ്ട്. ജാക്കറ്റ് എടുത്തില്ലായിരുന്നെങ്കിൽ പെട്ടുപോയേനെ.
നടന്നു വരുന്ന റെയിൽവേ.
ദേ ആ ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഒരു സ്റ്റെയർ കണക്കുണ്ട്. സംഭവം നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. മേലോട്ട് കയറുന്നുണ്ടോ? ആ, ദേ കേറി പോകണം. കേറുന്നുണ്ടോ? സംഭവം ദേ ഇവിടെ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് ഈ പാലം, പിന്നെ ദേ ഈ വെള്ളം, അവിടുത്തെ ആ മല, അതെല്ലാം നല്ലതുപോലെ കാണാൻ പറ്റും. ഞാൻ ഇനി മേളിൽ ചെന്നിട്ട് എന്താണ് അവസ്ഥ എന്ന് നോക്കിയിട്ട് കാണിക്കാം. സംഭവം സ്റ്റേഴ്സ് കുറച്ച്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ കല്ലാണ്.
അത് കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് സ്റ്റേഴ്സ് ഉണ്ട്. കേറാനൊന്നും പറ്റുന്നില്ല, നല്ല ടയേർഡായിട്ടുണ്ട്. സ്റ്റെയർ പിന്നെയും കുഴപ്പമില്ല, ഈ കല്ല് വലിയ സീനാ. അയ്യോ പ്രായമായി. അത് കഴിഞ്ഞ് കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ബ്രിഡ്ജ്. നമ്മളാ താഴ്ന്ന ഇങ്ങ് വരെ കയറി വന്നത്. ഇനിയും സ്ഥലമുണ്ട്. ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്നുള്ള കാര്യം അറിയാൻ വയ്യ. ഇപ്പോൾ തന്നെ ഞാനൊരു പകുതി ടയേർഡായിട്ടുണ്ട്. കാരണം കുത്തനെയുള്ള സ്റ്റെപ്സ് ആയിരുന്നു. അത് കയറിയപ്പോൾ കുറച്ച് പാടായിരുന്നു. സംഭവം നടന്ന് നടന്നൊരു വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അത് നോക്കാം. അയ്യോ, ലാസ്റ്റ് സ്റ്റെപ്പ്. അമ്പോ, എന്തായാലും ഇത്രയും കയറിയത് വെറുതെ ആയില്ല. അയ്യോ നല്ല ഭംഗിയാണ്. നമ്മളിത് ആ താഴ്ന്നാണ് ആ ബ്രിഡ്ജിൽ കൂടെ കയറി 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 പിന്നെ ഇങ്ങ് മേളിലെത്തിയത്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവര് ഇതോ വരുന്നുണ്ട്, ദേ വരുന്നുണ്ട്. അയ്യോ നമുക്ക് അവരുടെ ചോദിക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഓ ഗായ്സ്, എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
Welcome to my channel.
അടുത്ത ചാനൽ തുടങ്ങിയോ? എങ്ങനെ ഉണ്ടായിരുന്നു കയറി വന്നത്?
ഇത് പ്രോ ചാനലാണ്, നിന്റെ പോലെ സ്റ്റാർട്ടപ്പ് അല്ല. ഓ nice.
പുച്ഛമാണ് ഗൈസ്. മോനെ എങ്ങനെ ഉണ്ടായിരുന്നു? ചത്തോ? നിങ്ങൾ ഇനി കപ്പിളായിട്ടാണോ വരുന്നേ?
കപ്പലിനെ വിളിക്കരുതെന്ന്.
ഇതെങ്ങനെയുണ്ട്
ഇതോ ഇത് പൊളിയല്ലേ?
നടന്നു കയറിയത്? എങ്ങനെയുണ്ട്? അതിലെ
പെട്ടെന്ന് എത്തി.
കാല് കയറുന്നുണ്ടോ?
അതെ.
Guys, welcome to my channel.
ഓ ഇത് സെറ്റ്.
മാമൻസ് വൈറ്റി.
അതെ അതെ, മാമന്റെ
എങ്ങനെ ഉണ്ടായിരുന്നെന്ന്
പക്ഷെ ഇതിലും നല്ലതാ മറ്റേത്.
എന്താണ് ഇൻസ്റ്റഗ്രാം.
ഇതിൽ കാണുന്ന പല അഫീജയുടെ വ്ളോഗിൽ കാണുന്ന പല ക്ലിപ്സും എന്റേതാണ് ഗൈസ്.
ഉഡായിപ്പ്.
പയ്യെ പയ്യെ കയറി.
അത് പക്ഷെ ഇടണം, ഇട്ടോടെ.
എടി
സെറ്റ്.
എടി,
ആ
ഈ ഡോർ അതിലും നല്ലത്.
എങ്ങനെ ഉണ്ടായിരുന്ന അറിയാ അവിടെ ചോദിക്കേ, ചത്തിരിക്കുന്നോ?
മോനെ, ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു എങ്ങനെയുണ്ട്. ഇല്ല, ഞാൻ ഇൻവെർട്ടർ ആയിരുന്നു. എന്തുവാടാ, ആരാ നീ? ചത്തോ?
റേഞ്ചില്ലേ
ഇല്ല, റേഞ്ചിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കുലുക്കിയിടുന്നു.
അല്ല, ഇവിടം വരെ എന്തിനാ വന്നേ?
അതാ റേഞ്ച് പിടിക്കാൻ, റേഞ്ച് പിടിക്കാൻ.
ഇത് കാണാൻ റേഞ്ച് പിടിക്കും.
ഞങ്ങക്ക് എടാ പറത്താലോ ഇവിടെ നമുക്ക് എതിർത്ത് പോയാലോ?
ഇവിടെ ഡ്രോൺ പറത്താൻ പറ്റുമോ?
തോളത്ത് കിടക്കല്ലേ, പുറത്തേക്കോ.
പറത്തട്ടെ.
ഒരു ഡ്രോൺ പറത്താനുള്ള ഒരു ഇതാണ്.
അലന്റെ പേടിക്കണ്ട.
അവിടെ അപ്പുറത്തേക്കാണ് നല്ല വ്യൂ.
പറത്താൻ പറ്റുവാണെങ്കിൽ, നല്ല ഷോർട്സ് കിട്ടുവാണെങ്കിൽ ഞാൻ അടിച്ചു മാറ്റി നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്യുന്നതാണ്.
അപ്പുറത്തെ നൈസ് വ്യൂ.
സംഭവം നൈസായിട്ടുണ്ട്, എനിക്കിഷ്ടമായി. ദേ നല്ല പൊക്കത്തിന്
ഇതിന്റെ കാറ്റില്ല
ഒക്കെ കണ്ടു കിട്ടിയിട്ടുണ്ട്. മണിക്കൂറുകൾക്ക് ശേഷം തിരിച്ചെത്തി. ഹലോ, നിങ്ങൾ മലയാളികളല്ലേ? നിങ്ങളല്ലേ കാണാതെ പോയ ടീം? അതെ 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 അല്ലേ? അലെന്തിയെ? ഹലോ, തലയിൽ മുന്നോട്ട് നിൽക്കുകയാണ്, മനസ്സിലാവാതിരിക്കാൻ വേണ്ടി. നിങ്ങളല്ലേ കാണാതെ പോയ മലയാളികൾ അല്ലേ?
ഇല്ല ഇല്ല അല്ല അല്ല
അല്ലേ അല്ലേ? 14 പേരെ ഗ്രൂപ്പ് ചെയ്ത് കാണാതെ പോയ മലയാളികൾ നിങ്ങളല്ലേ?
അല്ലല്ല, ഇന്നലെ കുറച്ച് പബ്ബിൽ കാണാൻ പോയായിരുന്നു. അവരുടെ കൂട്ടത്തിൽ നമ്മളുണ്ട്.
ആ കാണാതെ പോയാലും തിരിച്ചു കിട്ടിയിട്ടുണ്ട് നമുക്ക്. കണ്ടോ, പ്രസന്റ് സാർ പറഞ്ഞു കണ്ടോ, തിരിച്ചു പോകുന്നു.
എടാ, പുറകെ പോലീസ് വരുന്നുണ്ട്, ഓടിക്കോ.
അങ്ങനെ അവിടുത്തെ വ്യൂസൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് കറക്റ്റ് കഥ ആരംഭിക്കുന്നത്. ഞങ്ങൾക്കതിന് ശേഷം കിട്ടിയതെല്ലാം 8-ന്റെ അല്ല 16-ന്റെ പണികളായിരുന്നു. എന്താ പറയുക, പിറ്റേ ദിവസം ഉച്ച വരെ ഞങ്ങൾക്കതിൻ്റെ ഷോക്കിലായിരുന്നു. എനിക്കതുകൊണ്ട് തന്നെ ഒരു വീഡിയോസും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഓരോന്ന് സോർട്ട് ഔട്ട് ചെയ്യുന്ന ടെൻഷനിലും തിരക്കിലുമായിരുന്നു. എന്തായാലും ഞാൻ പിറ്റേന്ന് ഉച്ചയ്ക്ക് ശേഷം തൊട്ടുള്ള വീഡിയോസെല്ലാം ഞാൻ അടുത്ത പാർട്ടിൽ ആഡ് ചെയ്യാം. കൂടാതെ തന്നെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അതുവരെ ബൈ.